വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്നു, പ്രതി ജീവനൊടുക്കി. കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്ന ശേഷം യുവാവ് തീവണ്ടിക്ക് മുന്നിൽ ചാടി ജീവനൊടുക്കി. കൊല്ലം ഉളിയക്കോവിൽ വിളപ്പുറം മാതൃകാ നഗർ നൂറ്റിയറുപതിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഫെബിൻ ജോർജ് ഗോമസാണ് കുത്തേറ്റ് മരിച്ചത്. പ്രതി നീണ്ടകര പരിമണം പുത്തൻതുറ എ എം സി ജംഗ്ഷന് പടിഞ്ഞാറ് തെക്കടത്ത് വീട്ടിൽ തേജസ് രാജിനെ കൊല്ലം ചെമ്മാൻമുക്കിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഫെബിൻ ജോർജിന്റെ അച്ഛൻ ജോർജ് ഗോമസിനും കുത്തേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫാത്തിമ മാതാ കോളേജിലെ ബി സി എ വിദ്യാർത്ഥിയാണ് ഫെബിൻ. ഫെബിന്റെ സഹോദരിയും തേജസും സഹപാഠികളായിരുന്നു. യുവതിയെ ലക്ഷ്യം വെച്ചാണ് ഇയാൾ വീട്ടിലെത്തിയതെന്നും അതിനാണ് പെട്രോൾ കരുതിയിരുന്നതെന്നും യുവതിയോടൊപ്പം ജീവനൊടുക്കുകയായിരുന്നു ലക്ഷ്യമെന്നും പോലീസ് പറയുന്നു. ഇരു കുടുംബങ്ങളും തമ്മിൽ പരിചയത്തിലുമായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവം. കാറിലെത്തിയ തേജസ് ഫെബിന്റെ വീട്ടിലെത്തി ജോർജ് ഗോമസിനോട് ഫെബിനെ തിരക്കി വാക്കേറ്റമുണ്ടായി. ബഹളം കേട്ട് പുറത്തിറങ്ങിവന്ന ഫെബിനെ കത്തികൊണ്ട് കുത്തി. തടയാനെത്തിയ ജോർജിനെയും കുത്തിപ്പരിക്കേൽപ്പിച്ചു. തേജസ് കുപ്പിയിൽ കരുതിയിരുന്ന പെട്രോൾ വീടിനുള്ളിൽ ഒഴിച്ച ശേഷം വേഗം അവിടെ നിന്ന് പോയി. കുത്തേറ്റ ഫെബിൻ പിന്നാലെ പോകാൻ ശ്രമിച്ചെങ്കിലും റോഡിലെത്തിയപ്പോഴേക്കും കുഴഞ്ഞു വീണു. ഇതിന്റെ സി സി ടി വി ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഫെബിനെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഫെബിന്റെ വീട്ടിൽ നിന്ന് അകലെയാണ് തേജസ് കാർ നിർത്തിയിരുന്നത്. കറുത്ത വസ്ത്രം ധരിച്ച് മുഖം മൂടിയാണ് ഇയാൾ എത്തിയത്. മിനിറ്റുകൾക്കു ശേഷം ഒരു യുവാവ് വേഗത്തിൽ കാറിൽ കയറി പോയെന്നും അടുത്തുള്ള വൈദ്യുതി തൂണിലിടിച്ച് കാറിന്റെ റിയർവ്യൂ മിറർ പൊട്ടിയെന്നും നാട്ടുകാർ പറയുന്നു.
ഒരു കാറിൽ മൂന്ന് പേര് വന്നെന്നാണ് അറിഞ്ഞത്. അതിൽ ഒരാൾ ഇറങ്ങി കുത്തി, വീട്ടിൽ കയറി കുത്തി, അച്ഛനെയും കുത്തി. അങ്ങനെ കുത്തുകൊണ്ട വിദ്യാർത്ഥി റോഡിൽ ഇറങ്ങി റോഡിൽ ഇച്ചിരി നടന്ന് മരിച്ച് അങ്ങനെ അവിടെ അവിടെ വീണ് പടഞ്ഞ് അങ്ങനെ തൊട്ടടുത്തുള്ള പോലീസിലും ആംബുലൻസിലും അറിയിച്ച് അങ്ങനെ അവർ വന്ന് കൊണ്ടുപോയി. അങ്ങനെ മരിച്ച.
പോലീസ് പരിശോധന നടത്തുന്നതിനിടെയാണ് ചെമ്മാമുക്കിൽ കാർ നിർത്തി യുവാവ് തീവണ്ടിക്ക് മുന്നിൽ ചാടിയെന്ന വിവരം ലഭിക്കുന്നത്. കാറിൽ രക്തം തളം കെട്ടി നിൽക്കുന്നതും കുപ്പിയിൽ പെട്രോളും കണ്ടെത്തിയിരുന്നു. കാറിന്റെ നമ്പർ അന്വേഷിച്ചതിൽ നിന്നും ഇത് തേജസാണെന്ന് തിരിച്ചറിഞ്ഞു. കുത്താനുപയോഗിച്ച കത്തി ഫെബിന്റെ വീടിന് സമീപത്ത് നിന്ന് പോലീസ് കണ്ടെത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.